ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ട് എന്ന് കേട്ടിരുന്നാൽ ഭയപ്പെട്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതായത് എന്തോ തരത്തിലുള്ള വലിയ ഇൻഫെക്ഷൻസ് നമ്മളെ ബാധിക്കുന്നുണ്ട് എന്നുള്ള നിലയിൽ ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ബാക്ടീരിയൽ ഗ്രോത്ത് കോമൺ ആയിട്ട് ഉണ്ടാകുന്ന ഒരു കാര്യമാണെന്നും എന്നാൽ ഇത് നമ്മുടെ കുടലിൻ്റെ അകത്താണ് ഇത്തരത്തിൽ, അതായത് പ്രത്യേകിച്ച് ലാർജ് ഇൻറ്റസ്റ്റൈൻ അല്ലെങ്കിൽ വൻകുടലിൻ്റെ അകത്താണ് ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിൽ ഏകദേശം ഒരു അൻപത് ശതമാനം പേർക്കെങ്കിലും ഏകദേശമൊക്കെ നമുക്കൊന്ന് അറിയാം. കാരണം പ്രോബയോട്ടിക്കുകൾ ആയിട്ടുള്ള ആഹാരങ്ങളും പ്രീബയോട്ടിക്കുകളായിട്ടുള്ള ആഹാരങ്ങളും ഒക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ കുടലിൻ്റെ അകത്ത് ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് വളരുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ നമുക്കറിയാം. എന്നിരുന്നാലും നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, മലബന്ധം, അസിഡിറ്റി, പുളിച്ചു തകട്ടൽ, ഇനി നമുക്ക് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം ഉണ്ടാകുന്നു, അമിതമായിട്ട് മധുരത്തോടുള്ള ആസക്തി ഉണ്ടാകുന്നു മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മളിതിനെ ഒരു സാധാരണ ദഹന പ്രശ്നമായിട്ട് മാത്രം കണ്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള ചികിത്സകൾക്കോ അല്ലെങ്കിൽ ഇതെങ്ങനെ പരിഹരിക്കാം എന്നുള്ള കാര്യത്തിലേക്ക് ചിന്തകൾ ഉണ്ടാകുന്നത് വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ വയറിൻ്റെ അകത്തുള്ള അൺഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ ചീത്ത ബാക്ടീരിയകളെ എങ്ങനെ നമുക്ക് നശിപ്പിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ബാക്ടീരിയാസിനെ പറ്റി നമ്മളൊന്ന് അറിയണ്ടേ. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള ബാക്ടീരിയാസ് ആണ് ഉണ്ടാകുന്നത്. അതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഒന്ന് നല്ല ബാക്ടീരിയാസ് അല്ലെങ്കിൽ നമുക്ക് വേണ്ട ഹെൽത്തി ബാക്ടീരിയാസ് ഉണ്ടാകുന്നുണ്ട്. ഇതിനെ നമ്മൾ ഗുഡ് ബാക്ടീരിയാസ് എന്നുള്ള ഗണത്തിലാണ് പറയുന്നത്. ഇതാണ് എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ആഹാരത്തെ ബ്രേക്ക് ഡൗൺ ചെയ്തതിന് ശേഷം ന്യൂട്രിയൻസ് ആക്കി മാറ്റി ആ ന്യൂട്രിയൻസിനെ ശരീരത്തിന് അബ്സോർബബിൾ ഫോമിലേക്ക് മാറ്റുന്നതും വൈറ്റമിൻസ് ആയിട്ടുള്ള ഇപ്പോൾ B one, B nine, B twelve മുതലായിട്ടുള്ള വൈറ്റമിൻസിൻ്റെ production വേണ്ടിയിട്ടും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള എസെൻഷ്യൽ ന്യൂട്രിയൻസിനെ നമ്മുടെ വൻകുടലിനും ചെറുകുടലിനും വലിച്ചെടുക്കാൻ പാകത്തിലേക്ക് അല്ലെങ്കിൽ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാൻ പാകത്തിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതൊക്കെ ഈ പറയുന്ന ഗുഡ് ബാക്ടീരിയാസ് എന്ന് പറയുന്ന ബാക്ടീരിയകളാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുന്നതിന്, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറുന്നതിന് ഇതിനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ഗ്രൂപ്പിൽ വരുന്നതെന്ന് പറഞ്ഞാൽ അൺഹെൽത്തി ബാക്ടീരിയാസ് വരുന്നുണ്ട്. അതായത് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം പൂർണ്ണമായിട്ടും താളം തെറ്റിച്ചിട്ട് ഇതാണ് പലപ്പോഴും നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ളതും കുടൽ സംബന്ധമായിട്ടുള്ള രോഗങ്ങളും ഉണ്ടാക്കുന്നതിന് മെയിൻ ആയിട്ടുള്ള കാരണമായിട്ട് വരുന്നത്. അപ്പോൾ ഇത്തരം ബാക്ടീരിയാസും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടി വരാനുള്ള സാധ്യതയുണ്ട്. ഇനി മൂന്നാമതായിട്ട് ഒരു കാറ്റഗറി ഉണ്ട്, പൊതുവേ ആരും അങ്ങനെ കേട്ടിട്ടില്ലാത്തതാണ്. കാരണം ഇതിനെ ഓപ്പർച്യൂണിസ്റ്റിക് ബാക്ടീരിയാസ് എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് ഒരു അവസരത്തിന് വേണ്ടി ഇത് കാത്തിരിക്കും. സാധാരണ ഈ ബാക്ടീരിയാസ് നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല എങ്കിലും നമ്മുടെ ആരോഗ്യം വീക്കാവുന്ന അല്ലെങ്കിൽ ആരോഗ്യം അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞു വരുന്ന അവസരങ്ങളിൽ ഈ ബാക്ടീരിയാസ് കൂടുതലായിട്ട് ആക്റ്റീവ് ആവാനും അൺഹെൽത്തി ബാക്ടീരിയാസിൻ്റെ പ്രൊഡക്ഷൻ നമ്മുടെ ഗുഡ് ബാക്ടീരിയാസിനേക്കാൾ കൂടുതലായിട്ട് ഉണ്ടായിട്ട് പലതരത്തിലുള്ള രോഗങ്ങൾ വരുത്തുന്നതിനും പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിലുള്ള ബാക്ടീരിയകളുടെ സാന്നിധ്യമാണ്. പക്ഷെ തുടക്കത്തിൽ നമുക്ക് ഈ പറയുന്ന ബാക്ടീരിയാസ് പ്രശ്നമായിട്ട് വരത്തില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെയാണ് ഇത്തരത്തിൽ നമ്മുടെ കുടലിനുള്ളിൽ കാണപ്പെടുന്ന ബാക്ടീരിയാസിന് മറ്റ് ചില ഫങ്ഷൻസ് കൂടിയുണ്ട്. അതായത് ദഹനം, മലബന്ധം, അസിഡിറ്റി, പുളിച്ചു തേട്ടൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ വയറിൻ്റെ അകത്തുണ്ടാവുന്ന അൾസർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇൻഡസ്റ്റൈൻ്റെ ഉള്ളിലായിട്ടുള്ള അതായത് ഇന്നർ ലെയറിനെ കൂടുതലായിട്ട് ആ സ്ഥലത്തുള്ള കോശങ്ങളെ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും ഇത് വളരെയേറെ സഹായിക്കുന്നുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള അൺഹെൽത്തി ബാക്ടീരിയാസ് നമ്മുടെ ബോഡിയിൽ കൂടുന്നതിനനുസരിച്ചാണ് നമ്മുടെ പലപ്പോഴും ഉറക്കം കറക്റ്റ് ആവത്തില്ല, ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, കീഴ്വായുവിൻ്റെ പ്രശ്നം നമുക്കുണ്ടാവുന്നതായിട്ട് ഒരുപാട് പേര് പരാതി പറയാറുണ്ട്. എപ്പോഴും ഒരു ക്ഷീണവും തളർച്ചയും ഒരു ഉന്മേഷം ഇല്ലാത്തതുപോലെ ഉറക്കം തൂങ്ങിയൊരവസ്ഥ, അതായത് നമുക്ക് ഒട്ടും എനർജി ഇല്ലാതെ തോന്നുന്ന രീതിയിലേക്ക് വരും. മധുരത്തോട് അമിതമായിട്ടുള്ള ആസക്തി നമുക്കുണ്ടാവുന്നതായിട്ട് കാണും. അതുപോലെ തന്നെ നമുക്ക് ഒന്നും കഴിക്കാൻ തോന്നാത്ത ഒരവസ്ഥയിലേക്ക്, അതായത് വിശപ്പില്ലായ്മ, അരുചി മുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്കുണ്ടാകുന്നതായിട്ട് പലപ്പോഴും ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ ബോഡിയിൽ സംഭവിക്കുന്നതിന് ഇത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിന് എന്താണ് കാരണം എന്ന് കൂടിയില്ലേ, നമ്മൾ അമിതമായിട്ട് കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ്, അതുപോലെ തന്നെ രാത്രിയിൽ വൈകിട്ടുള്ള ഇറച്ചി പോലുള്ള ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള രീതിയിലുള്ള അൽഫാം, ഗ്രിൽഡ് ചിക്കൻ മുതലായിട്ടുള്ള ആഹാരങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗം, മദ്യപാനം, പുകവലി, ഇത് ഇതിനൊരു കാരണമാണ്. അതുപോലെ തന്നെ ചോക്ലേറ്റുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം, അതിനോടൊപ്പം തന്നെ നമ്മളിപ്പോൾ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അതായത് ഈ പെപ്സി, കൊക്കോകോള പോലുള്ള നമുക്ക് കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്കുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗവും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പലപ്പോഴും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകളുടെ ഒരു സാന്നിധ്യവും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു കാരണമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ നമ്മൾ എന്താണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടത്? സാധാരണ നമ്മൾ പ്രോബയോട്ടിക് എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമ്മൾ ഒരുപാട് പേര് പറഞ്ഞ് പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ പ്രീബയോട്ടിക് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റിനെ പറ്റി നമ്മൾ അധികം കേട്ട് പരിചയമില്ലാത്തതാണ് പ്രീബയോട്ടിക്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നമുക്കിനി ഒന്ന് സംസാരിക്കാം. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ടുള്ള ഉറക്കം. നമുക്ക് ഒരു ദിവസം ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെ നമ്മൾ ഉറങ്ങേണ്ടത് വളരെ അത്യാവശ്യമാണ്. നല്ല രീതിയിൽ നമ്മളൊരു മൂന്ന് ലിറ്ററോളം വെള്ളമെങ്കിലും നമ്മൾ കുടിച്ച് ഡീഹൈഡ്രേറ്റ് ആവുകയും നല്ല രീതിയിൽ വ്യായാമം ചെയ്യുകയും ചെയ്യുന്നത് നമ്മുടെ ഗട്ട് ഹെൽത്ത്, അതായത് നമ്മുടെ ഈ ദഹന വ്യവസ്ഥയെ കൂടുതലായിട്ട് ശക്തിപ്പെടുത്തുന്നതിനും അതിൻ്റെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ വളരെ കാര്യമായിട്ട് തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനി പലപ്പോഴും നമുക്ക് പറ്റുന്ന ഒരു തെറ്റെന്ന് പറഞ്ഞാൽ ഒരുപാട് വൈകിയ ശേഷം നമ്മൾ ആഹാരം കഴിക്കുക. അതായത് ഒരു പത്ത് മണി പതിനൊന്ന് മണി ആയതിനു ശേഷം ആഹാരം കഴിച്ച് അരമണിക്കൂറിൻ്റെ അകത്ത് തന്നെ കിടക്കാനായിട്ട് പോകും. അപ്പോൾ ദഹനം കൃത്യമായിട്ട് നടക്കുകയില്ല. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ബാക്ടീരിയാസിനെ ഇത് കൂടുതലായിട്ട് നശിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് വരും. നമുക്ക് ഉറക്കവും കൃത്യമായിട്ട് വരാത്ത ഒരവസ്ഥയിലേക്ക് വരും. ഇനി പ്രോബയോട്ടിക്കുകളായിട്ടുള്ള ആഹാരങ്ങൾ ഞാൻ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, കാരണം ഓൾറെഡി പ്രോബയോട്ടിക്കിനെ പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ തൈര് കഴിക്കുന്നത്, യോഗേർട്ട് കഴിക്കുന്നത്, അച്ചാർ കഴിക്കുന്നത്, പുളിപ്പിച്ച ആഹാരങ്ങൾ കഴിക്കുന്നത്, ദോശ, ഇഡ്ഡലി പോലുള്ള ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഫുഡ്, ബ്രെഡ് കഴിക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഈ ഉപ്പിലിട്ട് കഴിക്കുന്ന ആഹാരങ്ങളില്ലേ, അപ്പോൾ അത്തരത്തിലുള്ള ആഹാരങ്ങളൊക്കെ പ്രോബയോട്ടിക്കുകളാണ്. അതായത് ഇത് ഡയറക്റ്റ് ആയിട്ട് ഇതിൻ്റെ അകത്ത് ബാക്ടീരിയാസ് ഉണ്ട്. ആ ബാക്ടീരിയാസ് നമ്മുടെ വയറിൻ്റെ ഉള്ളിലേക്ക് കിട്ടുന്ന രീതിയിലേക്ക്, അതായത് ഹെൽത്തി ബാക്ടീരിയാസ് കിട്ടുന്ന, ഇപ്പോൾ യോഗട്ടൊക്കെ ആണെങ്കിൽ കൂടുതലായിട്ട് ഹെൽത്തി ബാക്ടീരിയാസിനെ പാക്ക് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആഹാരങ്ങൾ കുടലിൻ്റെ അകത്തേക്ക് നമുക്ക് നല്ല ബാക്ടീരിയ കിട്ടുന്നതിന്, അതായത് സപ്ലൈ ഏജന്റ് എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കും. പക്ഷേ ഇതിന് ശേഷമാണ് നമുക്കൊരു തെറ്റ് പറ്റുന്നത്. കാരണം നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് കഴിക്കും, പക്ഷേ നമ്മൾ പ്രീബയോട്ടിക് കോൺസെപ്റ്റ് വരുന്നത് ഇവിടെയാണ്. അതായത് ഈ ബാക്ടീരിയാസ് നമ്മുടെ വയറിൽ ഓൾറെഡി പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്, നമ്മൾ ഈ പറയുന്ന ആഹാരത്തിലൂടെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇവയ്ക്ക് വേണ്ടിയിട്ടുള്ള, അതായത് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതിനോടൊപ്പം തന്നെ ഈ ബാക്ടീരിയൽ ഗ്രോത്ത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ട ആഹാരമുണ്ട്. അതായത് നല്ല ബാക്ടീരിയയ്ക്ക് കൂടി കഴിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അവയ്ക്ക് കൂടെ ആരോഗ്യം നിലനിർത്താൻ പറ്റുന്ന രീതിയിലുള്ള ആഹാരങ്ങളിലൂടെ മാത്രമേ അവ കൂടുതലായിട്ട് നമ്മുടെ വയറിൻ്റെ അകത്ത് ഗ്രോ ചെയ്യൂ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രീബയോട്ടിക് ആഹാരങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് കൂടി നമുക്കൊന്ന് നോക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ തവിട് ചേർന്നിട്ടുള്ള അരി ആഹാരമാണ്. നമ്മൾ കഴിക്കുന്ന തവിട് ചേർന്നിട്ടുള്ള ഏതൊരു രീതിയിലുള്ള ആഹാരവും നമുക്ക്, അതായത് ഇപ്പോൾ കുത്തരിയൊക്കെ കഴിക്കുന്നത്, പൊടിയരി കഴിക്കുന്നത്, അപ്പോൾ ഈ റെഡ് റൈസ് കഴിക്കുന്നത്, അപ്പോൾ ഈ രീതിയിൽ തവിട് ചേർന്നിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ പതിവായിട്ടുള്ള ഉപയോഗം, ചെറിയ അളവിലുള്ള ഉപയോഗമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ രീതിയിലുള്ള വെളുത്തുള്ളിയുടെ അതുപോലെ തന്നെ ഉള്ളിയുടെയും സവാളയുടെയും ഉപയോഗം ഇതിന് വളരെ നല്ലതാണ്. അവക്കാഡോ പോലുള്ള ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുന്നത് ഒരു പ്രീബയോട്ടിക്കായിട്ട് ആക്ട് ചെയ്യാറുണ്ട്. ചിയാ സീഡ് കഴിക്കുന്നതും ഫ്ലാക്സ് സീഡ് കഴിക്കുന്നതും നമുക്ക് ഈ പറയുന്ന പോലെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ ബാക്ടീരിയൽ ഗ്രോത്ത്, അതായത് ഹെൽത്തി ബാക്ടീരിയയുടെ ഗ്രോത്ത് കൂട്ടുന്ന പ്രീബയോട്ടിക് ഫുഡുകളാണ്. ഇത് നമുക്ക് സാലഡുകളോടൊപ്പം മിക്സ് ചെയ്തിട്ടോ യോഗേർട്ടിനോട് മിക്സ് ചെയ്തിട്ടോ രാവിലെ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷമോ നമുക്ക് കഴിക്കാൻ പറ്റും. അതായത് ചിയാ സീഡ് വെള്ളത്തിൽ കുതിർക്കാം, ഫ്ലാക്സ് സീഡ് വെള്ളത്തിൽ കുതിർത്ത് കഴിക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റായിട്ട് വേണേലും നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. ചിയാ സീഡ് വെള്ളത്തിൽ കുതിർത്ത് മാത്രമേ നമ്മൾ കഴിക്കാനും പാടുള്ളൂ. പിന്നീട് ആപ്പിൾ കഴിക്കുന്നത്, വാഴപ്പഴം കഴിക്കുന്നത്, മുന്തിരി കഴിക്കുന്നത്, അപ്പോൾ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉള്ള ഹെൽത്തി ബാക്ടീരിയാസിനെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ഈ ചീത്ത ബാക്ടീരിയയുടെ അളവ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും വളരെയേറെ സഹായിക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് എപ്പോഴും കിട്ടുന്ന ആഹാരമായിട്ടുള്ള ഈ ബാർലി നമ്മൾ കഴിക്കുന്നത്, ഓട്സ് നമ്മൾ വാങ്ങിയിട്ട് നമുക്കിപ്പോൾ ഉപ്പുമാവായിട്ടോ ഓട്സ് കുറുക്കിയോ അല്ലെങ്കിൽ പുട്ടോ അങ്ങനെ പറ പല രീതിയിൽ ദോശയായിട്ടോ ഏത് രീതിയിൽ നമ്മൾ കഴിക്കുന്നതും റാഗി കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന രീതിയിൽ നല്ല രീതിയിൽ ഹെൽത്തി ബാക്ടീരിയാസ് ഉണ്ടായി വരാനായിട്ട് വളരെയേറെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ പ്രീബയോട്ടിക്കുകളായിട്ടുള്ള ആഹാരങ്ങൾ കൂടുതലായിട്ട് നമ്മൾ കഴിക്കുക. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ഒരു പാർട്ടിൽ ഒരു പ്രീബയോട്ടിക് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ആഹാരം കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ബാക്ടീരിയാസിൻ്റെ, അതായത് ഹെൽത്തി ബാക്ടീരിയാസിൻ്റെ അളവ് കൂടി ശരീരത്തിൽ വർദ്ധിക്കുകയും മലബന്ധവും ഗ്യാസിൻ്റെ പ്രശ്നം, കീഴ്വായുവിൻ്റെ ശല്യം മുതലായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ മാറ്റിയെടുക്കാനും നമുക്ക് സാധിക്കും എന്നുകൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഒരുപാട് പേരും പ്രോബയോട്ടിക്കുകളുടെ പിന്നിൽ നടക്കുമ്പോൾ നമ്മൾ പ്രീബയോട്ടിക്കുകളുടെ ആവശ്യകത എന്താണെന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്കും അറിയത്തില്ല. അപ്പോൾ ഈ പ്രീബയോട്ടിക്കുകളെ കൂടി മനസ്സിലാക്കി ഈ രണ്ട് രീതിയിലുള്ള ആഹാരങ്ങളും നമ്മൾ കഴിക്കുന്ന മെയിനായിട്ടുള്ള ആഹാരങ്ങളോടൊപ്പം ചെറിയ അളവിലെങ്കിലും കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഇത്തരത്തിലുള്ള ഹെൽത്തി ബാക്ടീരിയാസിൻ്റെ ഗ്രോത്തിനെ കൂട്ടുകയും ചീത്ത ബാക്ടീരിയ പൂർണ്ണമായിട്ട്, അതായത് ഒരു പരിധി വരെ നമുക്ക് പൂർണ്ണമായിട്ട് ചീത്ത ബാക്ടീരിയകൾ നശിക്കുന്നത് നല്ലൊരു രീതിയല്ല. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ചീത്ത ബാക്ടീരിയയുടെ അളവ് കൺട്രോൾ ചെയ്ത് നിർത്തുന്നതിനും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വളരെ നല്ല ഒരു പ്രാധാന്യം വഹിക്കുന്നുണ്ട് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.